Daily മന്നയുടെ 50-ാമത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഡെയിലി മന്നയുടെ 50-ാമത്തെ എപ്പിസോഡാണ്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഈ പ്രോഗ്രാം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ 50 എപ്പിസോഡുകൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ ദൈവം കൃപ തന്നു. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് എൻ്റെ വൈഫ് വിചിത്രയാണ്. വിചിത്രയുടെ ചില പ്രത്യേക അനുഭവങ്ങളിലൂടെ ഇന്നത്തെ ഡെയിലി മന്ന നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വളരെ ശ്രദ്ധയോടെ ആയിരുന്നാട്ടെ. ജീവിതത്തിൽ സംഭവിച്ച കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുന്നേ സംഭവിച്ച ചില പ്രത്യേക അനുഭവങ്ങൾ, താൻ മരണത്തോട് മല്ലിട്ട ചില അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അവസാനം ഇവിടെ കണ്ടാട്ട് നിശ്ചയമായിട്ടും ഈ എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും വലിയ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തിയൊക്കെ പകരുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ കണ്ടാട്ടെ. തുടർന്നുള്ള അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 9 വർഷങ്ങളായി. ഒക്ടോബർ മാസം അവസാനത്തെ ഞായറാഴ്ച 27-ാം തീയതി ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ അത്യപൂർവമായ ഒരു സംഭവം ഉണ്ടായി. അതിന് മുന്നേ തന്നെ 2 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വിചിത്രയ്ക്ക് പനി ബാധിച്ചു. സുഖമില്ലാതെ ഒത്തിരി ഭാരപ്പെട്ടു. എന്നാൽ ആ ഒക്ടോബർ 27-ാം തീയതി ഞായറാഴ്ച ഒരു പ്രത്യേക സംഭവം ഉണ്ടായി. അതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുക. അതിനെക്കുറിച്ച് വിചിത്ര തൻ്റെ അനുഭവത്തെ പങ്കുവയ്ക്കും.
25-ാം തീയതി രാത്രി തന്നെ എനിക്ക് പനി ആരംഭിക്കുകയാണ് ചെയ്തത്. 26-ാം തീയതി അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു. എങ്കിലും അന്ന് ഉച്ച കഴിഞ്ഞ സമയം മുതൽ എനിക്ക് വല്ലാതെ ഛർദിൽ ഉണ്ടാവുകയും അത് കഴിഞ്ഞ് അത് കുറയാതെ വരികയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ദിവസം കഴിഞ്ഞു പോയി. ഈ 27-ാം തീയതി ഞായറാഴ്ച വീണ്ടും എനിക്ക് എണീറ്റ് നിൽക്കുവാനോ ഒന്നും ചെയ്യുവാനോ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് ഞാൻ പോയപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ എനിക്ക് ഛർദിലാണ്. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ആ ഒരു അവസ്ഥയായിരുന്നതുകൊണ്ട് വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോവേണ്ടതായിട്ട് വന്നു. അപ്പോൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് പോവുകയും അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും എന്നെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
അടുത്ത് അവിടെ പോയപ്പോൾ തന്നെ അവർ അലർജി ടെസ്റ്റ് ചെയ്തു. എനിക്ക് ട്രിപ്പ് ഇടുകയും എനിക്ക് യാതൊരു വിധമായ പ്രോബ്ലംസും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി. ബ്ലഡ് ടെസ്റ്റിലൊന്നും യാതൊരു വിധമായ പ്രോബ്ലംസും ഇല്ലാതിരുന്നു. എങ്കിലും ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു. വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്ന ആ ഒരു സമയത്ത് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് എൻ്റെ ശരീരത്ത് മുഴുവനായും വല്ലാണ്ട് ചൊറിച്ചിൽ അനുഭവപ്പെട്ട് തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇത് അലർജിയാണ്, ഇതിൻ്റെ മെഡിസിൻ്റെ എന്തോ പ്രശ്നമാണ് എന്നുള്ളത് എനിക്കപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് അറിയിച്ചു, ഇങ്ങനെ വല്ലാണ്ട് അസ്വസ്ഥതയാണ്, ശരീരത്തൊക്കെ ചൊറിയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് വീണ്ടും ഒരു ഇഞ്ചക്ഷൻ എടുത്തു. വീണ്ടും അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് ഞങ്ങൾ വരികയാണ് ചെയ്തത്. അപ്പോൾ പനി ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ലായിരുന്നു. ഈ ട്രിപ്പ് ഇട്ടെങ്കിലും മെഡിസിൻ എടുത്തെങ്കിലും എന്ത് ചെയ്തിട്ടും എൻ്റെ പനി ഒട്ടും കുറഞ്ഞില്ല. അന്ന് ഞാൻ വൈകുന്നേരമൊക്കെ ആയപ്പോൾ എണീറ്റൊക്കെ ഇരുന്നു, സംസാരിച്ചു, എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ പനി ഒട്ടും കുറഞ്ഞില്ല. അപ്പോൾ വൈറൽ ഫീവർ ആയതുകൊണ്ട് ഒരാഴ്ച വരെ പനി ഇങ്ങനെ കാണുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് ചിന്തിച്ചിട്ട് അത് അങ്ങനെ സാരമാക്കിയില്ല. അന്നത്തെ ദിവസവും കടന്നുപോയി. പിറ്റേ ദിവസം തിങ്കളാഴ്ച 26-ാം തീയതി അല്ല 28-ാം തീയതി രാത്രി ആയപ്പോഴേക്കും എനിക്ക് വല്ലാണ്ട് ക്ഷീണവും വല്ലാത്ത അസ്വസ്ഥതയും എനിക്ക് അനുഭവപ്പെട്ടു. ആ തിങ്കളാഴ്ച രാത്രി തന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത, എൻ്റെ ശരീരമൊക്കെ മരവിക്കുന്നത് പോലെയും ആരോടൊന്നും സംസാരിക്കാനോ ഒന്ന് എണീറ്റൊന്നും ചെയ്യാനോ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് അന്ന് രാത്രി പോവുകയാണ് ചെയ്തത്. എന്നിട്ടും ഞാൻ ആരോടൊന്നും പറയാണ്ട് ഈ പനിയുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, ഉറങ്ങി എണീക്കുമ്പോൾ ശരിയാവും എന്നുള്ള ചിന്തയിലാണ് ഞാൻ കിടന്നുറങ്ങിയത്. ഉറങ്ങാൻ ശ്രമിച്ചുവെങ്കിലും ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ നന്നായിട്ട് മനസ്സുകൊണ്ട് എന്താ പറയുക ഉറങ്ങാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അതിന് സാധിച്ചില്ല. ഈ ചൊവ്വാഴ്ച ആ 29-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആയപ്പോഴേക്കും ആദ്യം മമ്മിയാണ് എന്നെ വന്ന് വിളിക്കുന്നത്. വിളിച്ച സമയത്ത് എൻ്റെ കയ്യോ കാലോ ഒന്നും അനക്കാൻ പറ്റാണ്ട് ഞാൻ വല്ലാതെ മരവിച്ച ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും മമ്മിക്ക് മനസ്സിലായി എനിക്ക് ഒട്ടും വയ്യ എന്നുള്ളത്. അപ്പോൾ ഒന്ന് എണീറ്റിരിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ഹസ്ബൻഡ് വന്നു. എനിക്ക് നേരെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് കണ്ണു തുറന്ന് നോക്കാനോ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ ഹസ്ബൻഡ് പ്രാർത്ഥിച്ചു, എൻ്റെ കയ്യിൽ പിടിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അറിയാവുന്ന എല്ലാ ദേവദാസന്മാരെയും ദൈവമക്കളെയൊക്കെ ഈ വിവരം അറിയിക്കുകയും അവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒപ്പം തന്നെ ഞാൻ ആ രാവിലെ തന്നെ ഞാൻ എണീക്കുന്ന ആ ഒരു എനിക്ക് എണീക്കാനോ കിടക്കുവാനോ ഒന്നിനും എനിക്ക് പറ്റാത്ത ആ ഒരു അവസ്ഥ, എൻ്റെ കൈകളോ കാലുകളോ ഒന്നും ശരിയായിട്ട് അനക്കുവാനോ ഒന്നും പറ്റാതെ ഞാൻ വല്ലാതെ മരവിച്ച ആ ഒരു അവസ്ഥയിൽ ഞാൻ മരണത്തോട് ഞാനിങ്ങനെ മരണത്തെ എൻ്റെ മുന്നിൽ കണ്ടതുപോലെ ആയിരുന്നു. ശരിക്കും ഇനി എനിക്ക് എണീക്കാൻ പറ്റുമോ, എൻ്റെ കുഞ്ഞുങ്ങളെ ഇനി എനിക്ക് നോക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള പല ചിന്തകളും ആ സമയത്ത് എൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നുപോയി. എന്നാൽ എന്നെ ധൈര്യപ്പെടുത്തിയതെന്ന് വെച്ചാൽ കർത്താവ് എനിക്ക് ഒരുപാട് വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച്, എൻ്റെ മുന്നോട്ടുള്ള ലൈഫിനെക്കുറിച്ച് ഒരുപാട് വാഗ്ദത്തങ്ങളും ഒക്കെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് കർത്താവിൽ അങ്ങ് ആശ്രയിച്ചു. എൻ്റെ ഉള്ളുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും സംഭവിക്കില്ല, കർത്താവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ അത് കർത്താവ് അറിഞ്ഞിട്ടാണ് എന്നുള്ള ഒരു വിശ്വാസം എൻ്റെ ഉള്ളിൽ വന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വന്നെങ്കിലും, ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ ആ സമയത്ത് എൻ്റെ ഉള്ളിൽ വന്നെങ്കിലും ഞാൻ അതെല്ലാം കർത്താവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. എനിക്ക് കരയണമെന്നുണ്ട് ആ സമയത്ത്. ഒത്തിരി ഞാനിങ്ങനെ സങ്കടപ്പെട്ടു, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലല്ലോ എന്നെല്ലാം വിചാരിച്ച് എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ഈ അവസ്ഥ വന്നു പോയത് എന്നൊക്കെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ചിന്തിച്ചുവെങ്കിലും ഞാൻ എൻ്റെ മനസ്സിൽ വന്ന ഒറ്റ കാര്യം, കർത്താവ് അറിയാതെ എൻ്റെ ലൈഫിലൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് 29-ാം തീയതി ചൊവ്വാഴ്ചയാണ് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോകുന്നത്. ആ സമയം വിചിത്രയ്ക്ക് സ്വന്തമായിട്ട് ഒന്ന് എഴുന്നേറ്റിരിക്കാനോ നടക്കാനോ ഒന്നും ചെയ്യാൻ കൈകൾ കാലുകളൊക്കെ കുഴഞ്ഞു പോകുന്ന അവസ്ഥയായിരുന്നു. കുഞ്ഞുങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കടന്നുപോയി. ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ആ ഹോസ്പിറ്റലിൽ വെച്ച് മെഡിസിനൊക്കെ കൊടുത്ത സമയത്ത് കുറച്ചുകൂടെ ഒന്ന് കണ്ണുകൾ നേരെ തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒന്ന് കണ്ണ് തുറക്കാനുള്ളൊരവസ്ഥയിലേക്കൊക്കെ എത്തുവാനായിട്ട് ദൈവം സഹായിച്ചു. അതിനുശേഷം ഉള്ള ചില പ്രത്യേക സംഭവങ്ങളുണ്ടായി. വേഗത്തിൽ ചുരുക്കത്തിൽ ഞങ്ങൾ പറയുകയാണ്. അതിനുശേഷം ആ ആഴ്ചയിൽ പതിയെ പതിയെ വിചിത്ര റിക്കവറായി വരികയായിരുന്നു ദൈവകൃപയാൽ. ആ സമയത്ത് ഒത്തിരി പേര് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ദിവസങ്ങളായിരുന്നു അത്. ഞങ്ങളുടെ സഭയിലെ പ്രിയ ദൈവമക്കളും അനേകർ ദൈവദാസന്മാരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എന്നാൽ ശരീരത്തിൽ ഒത്തിരി ബലഹീനത അനുഭവിച്ച് ശരീരം അനക്കാൻ പറ്റാതെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ എൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മറ്റൊരാളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എഴുന്നേറ്റിരിക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഇരുന്ന ഒരു രാത്രി സംഭവിച്ചൊരു പ്രത്യേക സംഭവമുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ആ സംഭവത്തെക്കുറിച്ച് വിചിത്ര തുടർന്ന് വിശദീകരിക്കും.
ഈ മെഡിസിൻ എടുത്ത് ഞാനതിൽ നിന്ന് റിക്കവറായി വരുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. ഒരു ദിവസം രാത്രി ഞാനും കുഞ്ഞും പാസ്റ്ററുമായിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇളയ കുഞ്ഞ് എൻ്റെ ഇടത് സൈഡിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞ് രാത്രി സമയത്ത് നന്നായിട്ട് കരയുന്ന ഒരു ശബ്ദം ഞാൻ കേട്ടു. അത് കേട്ട സമയത്ത് ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞ് ഞങ്ങൾ കിടന്നിരുന്ന ആ കട്ടിലിൻ്റെ കുറച്ച് ഗ്യാപ്പുള്ള സ്ഥലത്തുകൂടെ കുഞ്ഞ് അങ്ങ് താഴോട്ട് പോയ ഒരു കാഴ്ചയാണ് ഞാൻ കാണാനായിട്ട് ഇടയായിത്തീർന്നത്. കുഞ്ഞിൻ്റെ തല മാത്രം മുകളിലും ഉടലും കൈകളും ഒക്കെ താഴോട്ട് ആ കട്ടിലിൻ്റെ ഇടയിലോട്ട് പോകുന്ന ഒരു കാഴ്ച ഞാനിങ്ങനെ കണ്ടു. ആ സമയത്ത് എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളുടെ സഹായത്തോടെ അല്ലാതെ ശരിക്കും എണീറ്റിരിക്കുവാനോ എൻ്റെ കൈകളോ കാലുകളോ ഒക്കെ എനിക്കിഷ്ടമുള്ള രീതിയിൽ പിന്നെ ഉപയോഗിക്കുവാനോ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, അത്ഭുതം എന്നോണം ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട സമയത്ത് തന്നെ ഞാൻ ഉച്ചത്തിൽ ഇങ്ങനെ വിളിക്കുന്ന ഒരു ശബ്ദം ഞാൻ ഉറച്ച് വിളിക്കുകയും ഒപ്പം തന്നെ ഞാൻ സെക്കൻഡുകൾ കൊണ്ട് കുഞ്ഞിന് ഒരു കേടില്ലാത്ത വിധം ഞാൻ കുഞ്ഞിനെ കൈകൾ കൊണ്ടിങ്ങനെ ഉയർത്തിയെടുത്ത് എൻ്റെ അടുത്തേക്ക് കിടത്തുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. അത് ഞാൻ കിടന്നതിന് ശേഷം ഞാൻ പെട്ടെന്നിങ്ങനെ ചിന്തിച്ചു, എനിക്കിങ്ങനെ സാധിക്കില്ലല്ലോ. പിന്നെ ഞാൻ എൻ്റെ കാലും കൈയും എല്ലാം ഞാൻ നോക്കി, പഴയ അവസ്ഥയിലാണ്. എനിക്ക് ശരിക്കും ഒന്നും ചലിപ്പിക്കാനോ എൻ്റെ ശരീരത്തിൽ ബലമോ ഒന്നുമില്ലായിരിക്കുന്നു. പക്ഷേ എങ്ങനെ അത് സംഭവിച്ചു എന്ന് എനിക്ക് പിന്നെ ചിന്തിച്ചിട്ട് ഭയങ്കര അത്ഭുതമായി തോന്നി. കാരണം ഞങ്ങൾ കിടന്ന കട്ടിൽ കുറച്ച് ചുവരിൽ നിന്ന് കുറച്ച് മാറ്റിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടെ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ കുഞ്ഞ് അങ്ങനെ പോകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്ക് എൻ്റെ അവസ്ഥ വെച്ചൊരിക്കലും ആ കുഞ്ഞിനെ പെട്ടെന്ന് എണീറ്റ് എടുക്കുവാനായിട്ട് കഴിയില്ല. പക്ഷേ സെക്കൻഡുകൾ കൊണ്ട് ഞാൻ എണീക്കുകയും ഒപ്പം തന്നെ കുഞ്ഞിന് ഒരു പ്രോബ്ലം ഇല്ലാതെ ഞാൻ കുഞ്ഞിനെ ഉയർത്തിയെടുത്ത് എൻ്റെ അടുത്തേക്ക് ചേർത്ത് കിടക്കുകയും ചെയ്തു. കുഞ്ഞ് പിന്നെ കരയുകയോ ഒന്നും ചെയ്തില്ല. ഞാനും അതേപോലെ തന്നെ ശാന്തമായി പിന്നെ കിടക്കുകയും ഉറങ്ങുകയും ചെയ്തു. എന്നാൽ ഞാൻ വിളിച്ച ആ വിളിയുടെ ശബ്ദം പാസ്റ്റർ കേൾക്കുകയുണ്ടായി. എന്നോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന്, എന്താണ് കരഞ്ഞത്, എന്താണ് വിളിച്ചതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞൊന്ന് വീണുപോയി, ഞാനത് കുഞ്ഞിനെ എടുത്ത് കിടത്തി എന്നിങ്ങനെ പറയാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അത്ഭുതകരമായ സംഭവമാണ് ആ രാത്രിയിൽ സംഭവിച്ചത്.
പ്രിയ സഹോദരങ്ങളെ, ദൈവം വലിയ കാര്യമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ആ രാത്രിയിൽ ചെയ്തത്. പല ആപത്തുകളിൽ നിന്നും വിചിത്രയുടെ ജീവന് ഒത്തിരി ആപത്തുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ ജീവിത അപകടത്തിലേക്ക് പോയ സമയത്ത് ദൈവം അവിടെ നിന്ന് അത്ഭുതകരമായിട്ട് വിടുവിച്ചു. ഒരുപക്ഷെ ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് ദൈവം ആ സമയം വിചിത്രയെ അപ്രകാരം ശക്തീകരിച്ചു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടതുപോലെ വിചിത്രയുടെ ജീവനും കുഞ്ഞിൻ്റെ ജീവനൊക്കെ അത്ഭുതകരമായി ദൈവം വിടുവിച്ചു. മരണത്തിൽ നിന്നുമുള്ള നീക്കുപോക്ക് ദൈവം നൽകി അത്ഭുതകരമായി ദൈവം വിടുവിക്കുവാനിടയായി തീർന്നു. തുടർന്ന് സംഭവിച്ച കാര്യം വളരെ ചുരുക്കത്തിൽ ഞാൻ പറയട്ടെ. ഞങ്ങൾ ചികിത്സിച്ചു കൊണ്ടിരുന്ന ഡോക്ടർ ബ്ലഡ് ടെസ്റ്റിനായിട്ട് എഴുതി തന്നു. അതനുസരിച്ച് തൊട്ടടുത്ത ഞായറാഴ്ച, നവംബർ ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തു. ആ ടെസ്റ്റ് റിസൾട്ട് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുവാനിടയായിത്തീർന്നു. ആ റിസൾട്ടിൽ വിചിത്രയുടെ ടോട്ടൽ ബ്ലഡ് കൗണ്ട് 6000-ത്തോളം, നോർമൽ കൗണ്ടിൽ നിന്നും 6000-ത്തോളം കൗണ്ട് കൂടുതലായിരുന്നു. എന്ന് വെച്ചാൽ പ്രശ്നം രോഗാവസ്ഥയിലായി ഒരാഴ്ചയ്ക്ക് ശേഷം ഉള്ള ബ്ലഡ് ടെസ്റ്റിലാണ് 6000-ത്തോളം കൂടുതലായി കാണപ്പെട്ടത്. ആ റിസൾട്ട് കണ്ട ഡോക്ടർ ഇപ്രകാരമാണ് പറഞ്ഞത്, ഈ വിചിത്ര ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവാനുഗ്രഹമാണ്. കാരണം ഈ ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള റിസൾട്ട് പോലും അപകടമാണ് എന്ന് അദ്ദേഹം പറയുവാനിടയായിത്തീർന്നു. അപ്പോഴാണ് ഞങ്ങൾക്കതിൻ്റെ സീരിയസ്നെസ് കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കുവാനിടയായിത്തീർന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് അപ്പോൾ എപ്രകാരമായിരുന്നു, ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം വിചിത്രയെ രക്ഷിച്ചത് എന്ന സത്യം മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് രോഗത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയും. മരണകരമായ അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയും. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾ രോഗികളാണോ? നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക പ്രതിസന്ധികൾ ശാരീരികമായോ മാനസികമായോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളിപ്പോൾ വിശ്വസിക്കുക, നിശ്ചയമായും ദൈവത്തിന് അത്ഭുത സൗഖ്യം നൽകുവാനായിട്ട് സാധിക്കും. ഈ 50-ാമത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്രകാരം ഏതെങ്കിലും രോഗാവസ്ഥയിലായിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാനസികമായി എന്തെങ്കിലും ഡിപ്രഷൻ അനുഭവിച്ച് ഇനി ആത്മഹത്യയെ പരിഹാരമുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം ഇന്ന് നിങ്ങളുടെ റൂമിൽ ഇറങ്ങി വന്ന് നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ രോഗക്കിടക്കയിലായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ എപ്പിസോഡ് കാണുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ. അത്ഭുത സൗഖ്യം, അത്ഭുത വിടുതൽ ഇപ്പോൾ തന്നെ. രോഗശാന്തി ദൈവത്തിൻ്റെ ദാനമാണ്. അപ്രകാരം ഇപ്പോൾ തന്നെ രോഗശാന്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഞങ്ങളെ കാണുന്ന റെജിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ സൗഖ്യം ഇപ്പോൾ ആ മകൻ്റെ മേൽ കടന്നു വരട്ടെ. അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ, അത്ഭുത വിടുതൽ വ്യാപരിക്കട്ടെ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലും പൂർണ്ണമായുള്ള സൗഖ്യവും പൂർണ്ണ വിടുതലും വ്യാപരിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന റൂമുകൾ ദൈവ സാന്നിധ്യം ഭയങ്കരമായിട്ട് വ്യാപരിക്കട്ടെ. അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നു. ദൈവം വിടുവിച്ചിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് നന്ദി. പൂർണ്ണ സൗഖ്യത്തെ നൽകിയിരിക്കുന്നതിനായിട്ട് നന്ദി. ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ടുകൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനായിട്ട് നന്ദി. മഹത്വമെല്ലാം അങ്ങേക്ക് തരുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ കേൾക്കണമേ പ്രിയ പിതാവേ, ആമേൻ. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു, വിടുവിച്ചിരിക്കുന്നു. വിശ്വസിക്കുക. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ ഇനിയും കാണുവാൻ ദൈവം സഹായിക്കും. God bless you.